ചോദ്യപേപ്പർ ചോർച്ചയിൽ അന്വേഷണം പ്രഖ്യാപിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. സംഭവത്തെക്കുറിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ജനറലിന്റെ നേതൃത്വത്തിലുള്ള ആറംഗ സമിതി അന്വേഷിക്കുമെന്ന് മന്ത്രി V. Sivankutty പറഞ്ഞു. ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും മന്ത്രി നിർദ്ദേശം നൽകി. ഇതോടെ പോലീസ് അന്വേഷണം അട്ടിമറിക്കുമെന്നാണ് സൂചന. ചോദ്യമുണ്ടാക്കിയ സംഘടനാ നേതാക്കളിലേക്ക് അന്വേഷണം എത്താതിരിക്കാനുള്ള കരുതലും വിദ്യാഭ്യാസ വകുപ്പ് തുടങ്ങിയിട്ടുണ്ട്. സ്കൂളുകളിൽ നിന്നാകും ചോദ്യപേപ്പർ ചോർന്നതെന്ന ഭാഷ്യം മന്ത്രി തന്നെ ചമയ്ക്കുന്നുണ്ട്. എം എസ് സൊല്യൂഷൻസ് എന്ന യൂട്യൂബ് ചാനലിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ച മന്ത്രി അധ്യാപകരുടെ സ്വകാര്യ ട്യൂഷനെക്കുറിച്ച് അന്വേഷിക്കാനും ഉത്തരവിട്ടു. എം എസ് സൊല്യൂഷൻസ് പരിധികളെല്ലാം ലംഘിച്ചെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കുക സമൂഹത്തിന്റെ ആകെ ഉത്തരവാദിത്തമാണ്. സ്ഥാപനം മര്യാദയുടെ പരിധികൾ ലംഘിച്ചു. പരീക്ഷയുടെ വിശ്വാസ്യത തകർക്കുന്ന വിധത്തിൽ സ്ഥാപനം പ്രവർത്തിച്ചുവെന്ന് മന്ത്രി വിമർശിച്ചു. ചോദ്യപേപ്പർ അച്ചടിച്ചത് സി ആപ്റ്റിലാണെന്നും ബി ആർ സികൾ വഴിയാണ് ചോദ്യപേപ്പർ വിതരണം ചെയ്തതെന്നും മന്ത്രി പറഞ്ഞു. അർദ്ധവാർഷിക പരീക്ഷാ ചോദ്യപേപ്പറുകൾ വളരെ നേരത്തെ സ്കൂളുകളിൽ എത്താറുണ്ട്. ഇത്തരം സംഭവം മേലിൽ ആവർത്തിക്കാതിരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി. ക്രിസ്മസ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് പിന്നിൽ ഇടത് യൂണിയനിലെ അധ്യാപകരെന്ന ആരോപണം ശക്തമായിരുന്നു. ആരോപണ വിധേയമായ ഒരു ട്യൂഷൻ സെന്റർ ഇടത് യൂണിയന്റെ സമ്മേളനത്തിന് നൽകിയത് ഇരുപത്തഞ്ച് ലക്ഷമെന്ന സൂചനയും പുറത്തുവന്നു. ഇടത് യൂണിയൻ അധ്യാപകരുടെ നേതൃത്വത്തിൽ നടത്തുന്നത് വൻകിട ട്യൂഷൻ സെന്ററുകളെന്നും ആരോപണം എത്തി. ഇതോടെയാണ് മന്ത്രി സ്കൂളുകളെ കുറ്റം പറയുന്നത് എന്നതും വസ്തുതയായി ശേഷിക്കുകയാണ്. ചോദ്യപേപ്പറുകൾ തയ്യാറാക്കുന്നതിൽ തൊണ്ണൂറ് ശതമാനവും ഇടത് യൂണിയനിൽപ്പെട്ട അധ്യാപകരാണ്. ഇവരിൽ നല്ലൊരു ശതമാനം ട്യൂഷൻ സെന്ററുകൾ നടത്തുന്നവരോ ട്യൂഷൻ സെന്ററുകളുമായി സഹകരിക്കുന്നവരോ ആണെന്നാണ് വിവരം. കോഴിക്കോട് ആസ്ഥാനമായുള്ള ഒരു ട്യൂഷൻ സെന്റർ നടത്തുന്നത് ഇടത് അധ്യാപകനാണ്. ഹയർ സെക്കൻഡറിക്ക് ഇരുപത്തിയേഴായിരം രൂപയാണ് ഒരു കുട്ടിക്ക് ഇവിടെ ഫീസ്. ഇത്തരത്തിൽ ഒരു ട്യൂഷൻ സെന്റർ ഇടത് അധ്യാപക സംഘടനയുടെ സമ്മേളനത്തിന് നൽകിയത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ സംഘടന ഏറ്റെടുക്കുന്ന പരിപാടികൾക്കെല്ലാം ഇത്തരം ഇടത് യൂണിയൻ അധ്യാപകരുമായി ബന്ധമുള്ള ട്യൂഷൻ സെന്ററുകൾ ലക്ഷങ്ങളാണ് സംഭാവന നൽകുന്നതെന്നാണ് വിവരം. ചോദ്യപേപ്പർ ചോർച്ച സംബന്ധിച്ച് ഡി ജി പിക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പരാതി നൽകിയിരുന്നു. ഈ പോലീസ് അന്വേഷണം തുടങ്ങിയെങ്കിലും എഫ് I R ഇട്ടിട്ടില്ല എന്നാണ് സൂചന. എം എസ് സൊല്യൂഷനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്താൽ സത്യം പുറത്തുവരും. ഇതിന് പോലീസ് തയ്യാറാകാത്തതിന് പിന്നിലും രാഷ്ട്രീയ ഇടപെടലുണ്ടെന്നാണ് ആരോപണം. ചോദ്യപേപ്പർ ചോർച്ചയിൽ കൊടുവള്ളിയിലെ യൂട്യൂബ് ചാനലായ എം എസ് സൊല്യൂഷൻസിനെതിരെ പ്രാഥമിക അന്വേഷണം തുടങ്ങിയെന്ന് റിപ്പോർട്ടുണ്ട്. താമരശ്ശേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. അതേസമയം യൂട്യൂബ് ചാനലിന്റെ പ്രവർത്തനം നിർത്തിയതായി ഉടമ ഷുഹൈബ് അറിയിച്ചു. കെ എസ് യുവിന്റെ പരാതിയിലാണ് എം എസ് സൊല്യൂഷൻസിനെതിരെ പ്രാഥമിക അന്വേഷണത്തിന് റൂറൽ എസ് പി നിർദ്ദേശം നൽകിയത്.
താമരശ്ശേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ കൊടുവള്ളി എസ് എച്ച് ഒ ആകും അന്വേഷണം നടത്തുക. എം എസ് സൊല്യൂഷൻസുമായി സഹകരിക്കുന്ന അധ്യാപകർക്കെതിരെ അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യം. ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ചാൽ ചോദ്യപേപ്പർ ചോർച്ചയിൽ നിർണായക തെളിവുകൾ ലഭിക്കുമെന്ന് കെ എസ് യു ചൂണ്ടിക്കാണിക്കുന്നു. ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കിടേഷ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കും.